നോക്കൂ, ഫയർഫോഴ്സിൻ്റെ, സംസ്ഥാന ഫയർഫോഴ്സിൻ്റെ ഊളിയിട്ട് മുങ്ങിപ്പോയി ജോയിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കായുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ, കേരള ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് നോക്കിയിരുന്നു, പക്ഷേ അവിടെ മാലിന്യങ്ങളായിരുന്നു തടസ്സം. പിന്നീട് റെയിൽവേ സ്ഥാപിച്ച ഇരുമ്പ് വേലികളൊക്കെ മുറിച്ചു മാറ്റി അവിടെ ഉടൻ തന്നെ ജെ സി ബി എത്തിച്ചു. അതിനുശേഷം മാലിന്യങ്ങൾ വലകെട്ടി പൊക്കി മാറ്റി. ഇനിയിപ്പോൾ മാലിന്യങ്ങൾ ഏതാണ്ട് സിംഹഭാഗവും മാറ്റിക്കഴിഞ്ഞു. ഇനിയുള്ള ഇത് തെരച്ചിലാണ്, താഴെ കൂളിയിട്ട് പോയുള്ള തെരച്ചിലാണ്. മലിനജലമാണ്, അത് കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലേക്ക് രക്ഷാപ്രവർത്തനം വളരെ പ്രയാസമാണ്. അതൊക്കെ സഹിച്ചുകൊണ്ടാണ് കേരള ഫയർഫോഴ്സ് അവിടെ പ്രവർത്തനം നടത്തുന്നത്. കേരള പോലീസും ഒപ്പമുണ്ട്, ഒപ്പം കോർപ്പറേഷൻ്റെ തൊഴിലാളികൾ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തൊഴിലാളികളുമുണ്ട്. ഇത് റെയിൽവേയുടെ അധീനതയിലൂടെ ഒഴുകുന്ന AmayizhanchanThod. അവിടെ വൃത്തിയാക്കാനായി റെയിൽവേ ഏർപ്പെടുത്തിയിരുന്നതായിരുന്നു മൂന്ന് തൊഴിലാളികളെ. ഇത് മേയർ അടക്കം, മേയർ ആര്യ രാജേന്ദ്രൻ സംഭവ സ്ഥലത്ത് ആ നിമിഷം തന്നെ ഓടിയെത്തുകയും റെയിൽവേ അധികൃതരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം ഷെഡ്യൂളിലില്ലാത്ത വൃത്തിയാക്കലായിരുന്നു ഇന്നത്തേത്. അതുകൊണ്ട് മൂന്ന് തൊഴിലാളികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ അവിടെ വൃത്തിയാക്കുന്നു. ഇതാണ് റെയിൽവേ മേയറോട് വിശദീകരിച്ചത്. മേയർ ആ കാര്യം kairali news അടക്കമുള്ള മാധ്യമങ്ങളോട് വിവരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ രണ്ട് പേർ പെട്ടെന്ന് ഒഴുക്ക് കൂടി, തിരുവനന്തപുരം ജില്ലയിൽ മഴയുണ്ടായതിനാൽ പെട്ടെന്ന് ഒഴുക്ക് കൂടിയതിനാൽ രണ്ട് പേർ രക്ഷപ്പെട്ടു. പക്ഷേ ജോയിയെ രക്ഷപ്പെടുത്താൻ ആയില്ല. ജോയി പെട്ടെന്ന് മുങ് താഴേക്ക് പോവുകയായിരുന്നു. പക്ഷേ ജോയിയെ ജീവനോടുകൂടി രക്ഷപ്പെടുത്തും, എവിടെയെങ്കിലും ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും, രക്ഷപ്പെടുത്തി ജീവനോടെ കൊണ്ടുവരും എന്ന ശുഭപ്രതീക്ഷയിൽ തന്നെ, ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും കൈകോർത്ത് പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷനും ഒപ്പമുണ്ട്, കോർപ്പറേഷൻ്റെ തൊഴിലാളികളും ഒപ്പമുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. അതിന് ചില നിർദ്ദേശങ്ങളൊക്കെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയുടെ കീഴിലുള്ള കോൺട്രാക്റ്റിലുള്ള ശുചീകരണ തൊഴിലാളികൾ കൂടി ഇതിൽ ഭാഗഭാക്കാകുകയാണ്. അങ്ങനെ കയ്യും മെയ്യും മറന്ന് എല്ലാ തലങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. ദ്രുതവേഗത്തിലുള്ള രക്ഷാപ്രവർത്തനം. പക്ഷേ അഞ്ച് മണിക്കൂർ നീളേണ്ടി വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് മാലിന്യ കൂമ്പാരങ്ങളായിരുന്നു. റെയിൽവേയിൽ നിന്നുള്ള മാലിന്യങ്ങൾ അവിടെ അടിഞ്ഞുകൂടിയതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. പക്ഷേ അതൊക്കെ വാരി മാറ്റിയിരിക്കുന്നു. ഇനിയിപ്പോൾ സുഗമമായി സംസ്ഥാന ഫയർഫോഴ്സിന്, കേരള ഫയർഫോഴ്സിന് അവിടേക്ക് ഊളിയിട്ട് എത്താനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പലതരത്തിലുമുള്ള കുപ്രചരണങ്ങളും പലതരത്തിലുള്ള മാധ്യമവേട്ടകളും ഇതിനിടയിലൂടെ പ്രചരിച്ചിരുന്നു. അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തെത്തി മേയർ ആര്യ രാജേന്ദ്രൻ വൈകാരികമായി തന്നെ പറഞ്ഞൊരു വാക്ക് വളരെ പ്രസക്തമാണ്. ഞങ്ങൾക്ക് ജീവനോടുകൂടി ജോയിയെ വേണം, ആ അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ള വിവാദങ്ങൾ, വസ്തുതാവിരുദ്ധമായ വിവാദങ്ങളൊക്കെ കെട്ടടക്കൂ, ഇനി ഞങ്ങൾ ആ ജോയിക്കായി, ജോയിയെ ജീവനോടെ തിരിച്ചെത്തിക്കാൻ പ്രവർത്തിക്കട്ടെ എന്ന് ആര്യ രാജേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വൈകാരികമായി പ്രവർത്തിച്ചത് പറഞ്ഞത് അല്പം മുമ്പായിരുന്നു. എന്തായിരുന്നാലും ജില്ലാ കളക്ടർ ജെറോം ഇപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഇപ്പോഴിതാ സ്കൂബ ഡൈവേഴ്സ് അവരുടെ സിലിണ്ടറും അടക്കമുള്ള പാക്കിങ്ങുകൾ റെഡിയാക്കുകയാണ്. ഊളിയിടാൻ, ഊളിയിട്ട് താഴേക്ക് പോയി എത്രയും വേഗം ജോയിയെ രക്ഷിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമമാണ്. അതിനുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാലിന്യ കൂമ്പാരം ഏതാണ്ട് നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഷീജ, അതായത് ഈ റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ആമയിഴഞ്ചാൻ ഭാഗമാണിത്, ആമയിഴഞ്ചാൻ തോടിൻ്റെ. അപ്പോൾ റെയിൽവേയുടെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു പാലമാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ആ പാലത്തിന് താഴ്വശമുള്ള മാലിന്യങ്ങളാണ് നീക്കിയത്. അവിടെ ഒരുപക്ഷെ ജോയി ഉണ്ടാകും, അവിടെ ഒരുപക്ഷെ ജോയി ഉണ്ടാകുമെന്നാണ് ഫയർഫോഴ്സിൻ്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ, അല്ലേ ഷീജ?
ഇത് നേരത്തെ ഇത് ചെയ്തിരുന്നെങ്കിലേ.
എന്തായാലും തോട് വൃത്തിയാക്കാൻ, ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനായി റെയിൽവേ നൽകിയ കരാറ് പ്രകാരം ഇറക്കിയ മൂന്ന് തൊഴിലാളികളാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ പെട്ടുപോയത്. അവരിൽ രണ്ട് പേർ ചാടി രക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ജോയിയെ കാണാതാവുകയായിരുന്നു. ജോയിയെ ജീവനോടെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മാരായിമുട്ടം സ്വദേശിയായ ജോയി ജോയി എന്ന തൊഴിലാളിയാണ് അതിൽ കുടുങ്ങിക്കിടക്കുന്നത്. എവിടെയോ ജീവനോടെ കുടുങ്ങിക്കിടപ്പുണ്ട്. ഉടൻ തന്നെ തിരിച്ചെത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ അഞ്ച് മണിക്കൂർ പിന്നിടുന്നു രക്ഷാപ്രവർത്തനം. ഇനിയും ഒരുപക്ഷേ നീണ്ടുപോകാനുള്ള സാധ്യതകളും കാണുകയാണ്. പക്ഷേ എന്നിരുന്നാലും ജീവനോടുകൂടി തന്നെ ജോയിയെ തിരിച്ചെത്തിക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് പോലീസും ഫയർ സംസ്ഥാന ഫയർഫോഴ്സും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ തൊഴിലാളികളും ഭാഗഭാക്കാക്കുന്നു. ഷീജ അവിടെ നിന്ന് ചേരുകയാണ്. ഷീജ, ആ നമ്മൾ നേരത്തെ കണ്ടിരുന്ന റെയിൽവേയോട് ചേർന്നുള്ള ആ പാലത്തിൻ്റെ, ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗമായുള്ള ആ പാലത്തിൻ്റെ താഴ്വശമാണ് അവിടുത്തെ മാലിന്യ കൂമ്പാരമാണ് ഇപ്പോൾ മാറ്റിയത്. ആ പാലത്തിനടിയിലേക്ക് ഇനിയാണ് ഊളിയിട്ട് പോവുക ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. അവിടെ കാണും ഒരുപക്ഷെ ജോയി എന്ന പ്രതീക്ഷയാണ് ഇനിയുള്ളത്. അവിടേക്കാണ് ആദ്യ തെരച്ചിൽ, അല്ലേ, രണ്ടാം ഘട്ടത്തിലുള്ള? ഷീജ.
തീർച്ചയായും മജിംഷാദ്.
തീർച്ചയായും മജിംഷാദ് ആ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തീർച്ചയായും മജിംഷാദ് ആ ഭാഗം കേന്ദ്രീകരിച്ചാണ് സ്കൂബ ഡൈവിംഗ് സംഘം ഇപ്പോൾ അകത്തേക്ക് ഇറങ്ങുക. മാലിന്യ നീക്കം പകുതിയോളം ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ജെ സി ബി കൂടി എത്തിയതോടുകൂടി മാലിന്യ നീക്കം ആ രീതിയിൽ കൃത്യമായ രീതിയിൽ വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ മാലിന്യം കാരണം അകത്തേക്കുള്ള ഒരു പരിശോധന അവർക്ക് ആ രീതിയിൽ നടത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ആ മേയർ ഇവിടെ എത്തിയ സമയത്ത് തന്നെ ജെ സി ബി എത്തിച്ചുകൊണ്ട് മാലിന്യ നീക്കം ചെയ്യാനുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജെ സി ബി ഇവിടെ ഉടൻ തന്നെ എത്തിക്കും എത്തിച്ചു. അതോടൊപ്പം തന്നെ ആ ജെ സി ബിക്ക് ഉള്ളിലേക്ക് കടന്ന് മാലിന്യം നീക്കം ചെയ്തതിന് പ്രതിസന്ധിയായത് വലിയ നെറ്റുകൾ ഇവിടെ സ്ഥാപിച്ചിരുന്നത് തന്നെയായിരുന്നു. കമ്പി ഉപയോഗിച്ചുള്ള നെറ്റുകൾ സ്ഥാപിച്ചത് അത് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിൽ മുറിച്ചു മാറ്റിയാണ് ഇപ്പോൾ ജെ സി ബിക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ആ രീതിയിൽ അവിടെ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്നത് ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. അപ്പോൾ തന്നെ സ്കൂബ ഡൈവിംഗ് സംഘം വീണ്ടും ഇതിനുള്ളിലേക്ക്, ഈ ആമയിഴഞ്ചാൻ തോടിന് ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. ഇതിനുള്ളിൽ അകത്തേക്കുള്ളൊരു പ്രയാസം ഇനി നിലനിൽക്കുന്നത് അതൊരു ടണൽ രൂപത്തിലാണ് അകത്തേക്ക് ഈ പ്ലാറ്റ്ഫോമുകൾക്കടിയിലൂടെ ആ പോകുന്ന ഭാഗത്ത് ഉള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗം ആ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ഈ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുമോ എന്നുള്ളത് അവർക്ക് സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നില്ല. കൃത്യമായ രീതിയിൽ അതിനുള്ളിലേക്ക് പോയി നോക്കുക എന്നുള്ളൊരു ആ ദൗത്യമായി തന്നെയാണ് ഇപ്പോൾ രക്ഷാ ദൗത്യ സംഘം, ആ പ്രത്യേകിച്ചും ഈ സ്കൂബ ഡൈവിംഗ് സംഘം ഇതിനുള്ളിൽ ഉള്ളത്. ആ രണ്ടാം ഘട്ട ആ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവർ ഇതിനുള്ളിൽ ഇറങ്ങി ഇപ്പോൾ അതിലേക്ക് ആ പരിശോധനയിലേക്ക് കടക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും ജോയിക്കായുള്ള തെരച്ചിൽ, രക്ഷാപ്രവർത്തനം തിരുവനന്തപുരം തലസ്ഥാന നഗരത്ത് പുരോഗമിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഷീജ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് മണിക്കൂറായി രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലുള്ള ഊടി ഊളിയിടലാണ്. താഴേക്ക് നീന്തിയെത്തി തെരച്ചിൽ നടത്തുന്ന രീതിയാണ് ഇപ്പോൾ സ്കൂബ ഡൈവേഴ്സ്, അതായത് കേരള ഫയർഫോഴ്സിൻ്റെ ഈ മുങ്ങൽ വിദഗ്ധരാണ് അവിടേക്കെത്തി ഈ മലിനജലത്തിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ജോയിയെ ജീവനോടുകൂടി തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ AmayizhanchanThode, അതായത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് റെയിൽവേയുടെ ഭാഗമായി ഒഴുകുന്ന, റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശത്ത് ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ തന്നെ ഏർപ്പെടുത്തിയ കരാർ പ്രകാരം ഇറങ്ങിയ മൂന്ന് തൊഴിലാളികളാണ് അപകടത്തിൽപ്പെടുന്നത്. രണ്ട് പേർ ആ നിമിഷം തന്നെ കരക്കെത്താനായി. പക്ഷേ ഒരാൾ, മാരായമുട്ടം സ്വദേശി ജോയി, ആ മലിനജലത്തിലേക്ക് എവിടേക്കോ താഴ്ന്നു പോവുകയായിരുന്നു. പിന്നീട് രക്ഷാപ്രവർത്തനം ആ മണിക്കൂറുകൾ മുതൽ ഫയർഫോഴ്സും പോലീസും കോർപ്പറേഷൻ തൊഴിലാളികളുമൊക്കെ കൈകോർത്ത് അവിടെ നടത്തുകയാണ്. നാട്ടുകാരടക്കമുള്ളവരും ഭാഗഭാക്കാക്കുന്നുണ്ട്. റെയിൽവേയുടെ കീഴിലുള്ള കോൺട്രാക്ട് കീഴിലുള്ള ശുചീകരണ തൊഴിലാളികളും ഈ രക്ഷാപ്രവർത്തനത്തിന് ഭാഗവാക്കാകുന്നു. അങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് ജോയിക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ തുടരുന്നത്. ജോയി എവിടെയോ ജീവനോടുകൂടി തന്നെ ആ താഴ്വശത്ത് എവിടെയോ കുടുങ്ങിക്കിടപ്പുണ്ട്. ജീവനോടുകൂടി തന്നെ ജോയിയെ എത്തിക്കാനാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഷീജ, ഈ മൂന്ന് മീറ്റർ ആഴത്തിലുള്ള അല്ലെങ്കിൽ മൂന്ന് മീറ്റർ ഘനത്തിലുള്ള മാലിന്യങ്ങളായിരുന്നു. അത് കൂടുതലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അതായത് ഒരാൾക്ക് ചവിട്ടിയാൽ പോലും താഴ്ന്നു പോകുന്നില്ല, ആ തരത്തിൽ ദൃഢമായി കിടക്കുന്ന മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അത് ആ മാലിന്യങ്ങളാണ് നേരത്തെ നീക്കം ചെയ്തത്. അതിലടക്കം തെരച്ചിൽ, അതിൽ എവിടെയോ ജോയി കുടുങ്ങിയിട്ടുണ്ടാകാം എന്നത് അടക്കമുള്ള ചില കാര്യങ്ങൾ നേരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൈരളി ന്യൂസിനോട് പറഞ്ഞിരുന്നു, ഷീജയോടക്കം. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ, ഈ വാരുന്ന മാലിന്യങ്ങളിൽ അത്തരത്തിലും തെരച്ചിൽ നടത്തുമോ?
തീർച്ചയായും അജിംഷാദ്, ഈ നീക്കം ചെയ്യുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ പരിശോധന നടത്തി തന്നെയാണ് അവർ ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോകുന്നത്. കാരണം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന സമയത്ത് ഈ മാലിന്യങ്ങളിൽ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തി തന്നെയാണ് ഈ വലയ്ക്കുള്ളിലേക്ക്, ഈ റോപ്പ് ഉപയോഗിച്ചൊരു വലയാണ് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വലയ്ക്കുള്ളിലേക്ക് നീക്കം ചെയ്യുമ്പോൾ തന്നെ അതിൽ ജോയി ഇല്ല എന്നുള്ളത് ഉറപ്പാക്കി ഉറപ്പാക്കിയാണ് മാലിന്യങ്ങൾ മാറ്റുന്നത്. അതുകൊണ്ട് അതിനുശേഷം അതിനപ്പുറത്തേക്ക് ഈ മാലിന്യങ്ങൾ നീക്കുന്നതനുസരിച്ച് അതിനുള്ളിലേക്ക് പരിശോധന നടത്തുക, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ എവിടെയെങ്കിലും ജോയിയെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളൊരു വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ രക്ഷാദൗത്യ സംഘത്തിനുള്ളത്. പ്രത്യേകിച്ചും ഈ മാലിന്യത്തിന് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, മാലിന്യം ഏത് രീതിയിലാണ് ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത് എന്നുള്ളത്. വലിയ റോപ്പ് ഉപയോഗിച്ചുള്ള വലിയ വലയാണ് ഈ ഫയർഫോഴ്സ് സംഘം എത്തിച്ചിട്ടുള്ളത്. അതിലാണ് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. അതുകൊണ്ട് ആ മാലിന്യത്തിൽ ജോ ജോയ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ജോയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അത് കൂടുതൽ ഊർജിതമാക്കി മാലിന്യം നീക്കുന്ന ഘട്ടത്തിൽ തന്നെ അതിനുള്ളിലേക്ക് സ്കൂബ ഡൈവിംഗ് സംഘം എത്തി നടത്തും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂബ ഡൈവിംഗ് സംഘം ഇതിനകം തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഭാഗത്ത് തന്നെയുണ്ട്. അവർ അതിനുള്ളിലേക്കുള്ള പരിശോധന കൂടി ആരംഭിക്കുകയാണ്. അജിംഷാദ്.